നമസ്കാരം ഞാൻ മനാഫ് ധർമ്മസ്ഥല ഡേസ് ആണ് ഇന്ന് ലൈവ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിന് അത് പക്ഷേ ഒരുപാട് സ്ഥലങ്ങളിൽ ഒരു വീഡിയോ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇത് ലൈവ് ചെയ്യണം എന്നുള്ളത് കാരണം ഈ ദുഷ്പ്രചരണങ്ങൾ നടന്നുകൊണ്ടിരിക്കണത്

ಅವನು ಹೆಚ್ಚು ಎಸ್ ಅಲ್ತಾಫ್ ಅನ್ಬಿಟ್ಟು ಅವನು ಹದಿನೈದು ವರ್ಷದ ಹಿಂದೆ ಇಸ್ಲಾಮ ಕನ್ವರ್ಟ್ ಆಗಿದ್ದಾನ ಅವನು ದುಡ್ಡು ಕೊಡ್ತೀನಿ ಅಂತ ಕರ್ಕೊಂಡ್ಬಂದ ಈ ಗಿರೀಶ್ ಅಲ್ಲ ಅವನು ಹಿಂದೂ ಅಲ್ಲ ಅವನು ಸುಮಾರು ಒಂದ್ ಇಪ್ಪತ್ತು ವರ್ಷದಿಂದಲೇ ಇಸ್ಲಾಮ್ ಕನ್ವರ್ಟ್ ಆಗಿದ್ದಾನೆ ಗುಜರಾತ್ ಮೂಲಕ ಪಾಕಿಸ್ತಾನ ಹೋಗ್ಬಿಟ್ಟು ಅಲ್ಲೋ ಕೋಟಾ ನೋಡ್ ಬಂದ್ ನಮ್ಗೆ ಕೊಡ್ತಾ ಇದ್ದ ಕೊಟ್ಟು ನೀವು ಮಾರು ಅಂತ ಹೇಳ್ತಾ ನಾವು ಮಾರಿಲ್ಲ ಅದಕ್ಕೋಸ್ಕರ ಈ ಪ್ಲಾನ್ ಕೊಟ್ಟು ಮಾಸ್ಕ್ ಮ್ಯಾನ್ ಹೇಳಿದ್ದನ್ನ ನಾನು ನಿಮ್ ಜೊತೆ ಮತ್ತೆ ರಿಪೀಟ್ ಮಾಡಲ್ಲ ಆದ್ರೆ ಯಾಕೆ ಮತ್ತೆ ಮತ್ತೆ ಧರ್ಮಸ್ಥಳ ಪ್ರಕರಣವನ್ನು ಮುಸ್ಲಿಮರಿಗೆ ಕನೆಕ್ಟ್ ಮಾಡಲಾಗ್ತಾ ಇದೆ ತಿಮರೋಡಿ ಹದಿನೈದು ವರ್ಷಗಳ ಹಿಂದೆ ಇಸ್ಲಾಂಗೆ ಕನ್ವರ್ಟ್ ಆಗಿದ್ದಾರೆ ಅವರ ಹೆಸರು ಅಲ್ತಾಫ್ ಎಂದು ಈ ಮಾಸ್ಕ್ ಮ್ಯಾನ್ ಹೇಳ್ತಾ ಇದ್ದಾನೆ ಮಟ್ಟನ ಹಿಂದೂ ಅಲ್ಲ ಇಪ್ಪತ್ತು ವರ್ಷಗಳ ಹಿಂದೆ ಇಸ್ಲಾಂಗೆ ಕನ್ವರ್ಟ್ ಆಗಿದ್ದಾರೆ ಗುಜರಾತ್ ಮೂಲಕ ಪಾಕಿಸ್ತಾನಕ್ಕೆ ಹೋಗಿದ್ದಾರೆ ಎಂದೆಲ್ಲ ಈ ಮಾಸ್ಕ್ ಮ್ಯಾನ್ ಹೇಳ್ತಾ ಇದ್ದಾನೆ ಏನಿದರ ಉದ್ದೇಶ ಈತ ಹೇಳ್ತಾ ಇರುವುದು ನಿಜವಾ ಅವರಿಬ್ರು ಮುಸ್ಲಿಮರ ಒರೋ ವ್ಯಕ್ತಿ ಮಾಸ್ಕ್ ಹಾಕಿಕೊಂಡು ದಿಢೀರಾಗಿ ಹೀಗೆ ಸಾರ್ವಜನಿಕವಾಗಿ ಘೋಷಿಸಿದ್ರೆ ಅದು ಬೀರುವ ಪರಿಣಾಮ ಏನು ಈ ಪ್ರಕರಣದ ಹಿಂದೆ ಮುಸ್ಲಿಮರಿದ್ದಾರೆ ಎಂದು ಹೇಳುವ ಉದ್ದೇಶ ಈ ಮಾಸ್ಕ್ ಮ್ಯಾನ್ ಅದ್ದು ಅನ್ನೋದು ಸ್ಪಷ್ಟವಾಗುತ್ತೆ ಮುಸ್ಲಿಮರಿಗೆ ಸಂಬಂಧವೇ ಇಲ್ಲದ ಪ್ರಕರಣವನ್ನು ಯಾಕೆ ಮುಸ್ಲಿಮರಿಗೆ ಟಚ್ ಮಾಡಲಾಗ್ತಾ ಇದೆ ಈ ಪ್ರಕರಣವನ್ನು ಹಿಂದೂ ಮುಸ್ಲಿಂ ಎಂದು ವಿಭಜಿಸುವ ಈ ಸಂಚನ್ನು ಹೆಣದವರು ಯಾರು ഈ മാസ്ക് മാൻ കൊടുവൻ പ്രചോദിച്ച കൊടുവൻ അതായത് ഈ വിഷയം എന്താ പറഞ്ഞു കഴിഞ്ഞാല് അവിടെ ഒരു ചെങ്ങാണ് അതായത് നമ്മളെ ഭീമ അണിഞ്ഞു കൊണ്ടുന്ന ഒരു മാസ്ക് ഇട്ടിട്ട് ഒരാള് പ്രത്യക്ഷപ്പെടുകയാണ് അയാള് പല സ്ഥലത്തും ഇതിനെതിരെ എന്താക്കയാണ് ഒരു കള്ളപ്രചരണം നടക്കുകയാണ് അടുത്ത വീഡിയോ അതിൻ്റെ തന്നെ അടുത്ത വീഡിയോ ഞാൻ നിങ്ങൾക്ക് പ്ലേ ചെയ്തു തരാ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു ഒരു വിഷയത്തെ എങ്ങനെയാണ് വർഗീയപരമായിട്ട് ചിത്രീകരിക്കണെന്നുള്ള ഓക്കെ ഓഫർ കൊടുത്തല്ലോ വീട് കൊടുക്കാന്ന് പറഞ്ഞിട്ടൊക്കെ ചെയ്തോ എന്ന് പറഞ്ഞു അതോ അത് യഥാർത്ഥത്തിലുള്ള ആളല്ല എല്ലാരും ലൈക്ക് അടിക്കണോ മാക്സിമം ആള് കാണുണ്ട് ತಿಮ್ಮ ಹಾ ಗಂಧಿದ ಗಂಧಿಟ್ಟಿದ್ದ ಅದು ದೇಶಿ ಕಟ್ಟಾಗನ್ನು ಬಿಹಾರ ಮಾಡ್ತಾ ಇಲ್ಲ ಕಟ್ಟಾಗನ್ನು ದೊಡ್ದು ಹಿಂಗ್ ಗಂಡಿಂದ ಇಟ್ಟಿದ್ದಾನೆ ಗಾಂಜಾ ಬೆಳೆಸ್ತಾ ಇದ್ರು ಅಲ್ಲಿ ಕಿತ್ಕೊಂಡ್ ಅಂತ ಹೇಳ್ತಾರೆ ನಾನೇ ಕಿತ್ಕೊಂಡ್ ಬರ್ತಾ ಡೈಲಿ ಹೋಗ್ಬಿಟ್ಟು ಅಲ್ಲಿ ಒಂದ್ ದೊಡ್ಡ ಜಡ್ಡೆ

ഗിരീഷ് മട്ടണൻ സമയത്ത് ഇതാണ് നമ്മള നാട്ടില് നടക്കുന്ന കാര്യങ്ങള് ഒരു കാര്യത്തിന് ഒരു സമരത്തിന് ഇറങ്ങിട്ട് ലോക തരികിട ടീമ് ആളുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭിന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു മാസ്ക് ഇട്ടിട്ട് ഏതോ ഒരുത്തനെ കൊണ്ടുവന്നിട്ട് നടക്കുന്ന ഒരു പൊറാട്ട നാടകമാണ് ഇത് ഇപ്പൊ കർണാടകയിൽ ഇന്ന് ഭയങ്കരമായിട്ട് ജനങ്ങൾ ഈ എസ് ഐ ടിക്ക് എതിരെ തിരിഞ്ഞിരിക്കണേ എസ് ഐ ടി എന്തൊക്കെ മലക്കം മറിഞ്ഞിട്ടുണ്ട് എസ് ഐ ടി സത്യസന്ധമായിട്ടല്ല ഈ പരിശോധിക്കണമെന്ന് പറഞ്ഞിട്ടുള്ള പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് എസ് ഐ ടിന്റെ ഭാഗത്ത് ഒരുപാട് പിഴവുകൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം പല ആളുകളും പറയുന്നത് ഒരു മണ്ണ് കുഴിക്കാൻ ജെ സി ബി വെച്ച് മണ്ണ് കുഴിക്കാൻ ഒരു ഐ ഐ പി എസ് ഓഫീസർമാരാവശ്യമില്ലേനും ഈ എസ് ഐ ടിയിൽ വിദഗ്ദ്ധന്മാരായിട്ടുള്ള ആരുമില്ല എന്ന് പറഞ്ഞിട്ടാണ് ഭയങ്കരമായിട്ട് അവിടെ പ്രശ്നങ്ങൾ നടക്കുന്നത് അതിൻ്റെ ഇടയിൽ വേറൊരു കാര്യം കൂടി പ്രധാനപ്പെട്ടത് ഈ ശുചീകരണ തൊഴിലാളി കാല് മാറി എന്നുള്ളതാണ് കേൾക്കുന്നത് അപ്പോ ഇദ്ദേഹത്തെ ഇത്രയും കാലം സംരക്ഷിച്ചിരുന്നത് ഒരു മഹേഷ് ഷെട്ടി തിമ്മരോടി എന്ന് പറഞ്ഞ ജസ്റ്റിസ് ഫോർ സൗജന്യന്റെ ഏറ്റവും തലപ്പത്തുള്ള ആളിനു അയാളെ വീട്ടിലതിനു താമസമൊക്കെ അയാളെ വീട്ടിൽ റെയ്ഡ് നടത്തി ആ ഈ ഒരു ശുചീകരണ തൊഴിലാളി താമസിച്ച റൂമ് മൊത്തം പരിശോധിച്ച് അങ്ങനെ കുറേ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഈ കേസ് അട്ടിമറിക്കപ്പെടുകയാണെന്നുള്ളത് ആണ് കർണാടകയിലുള്ള ആളുകളുടെ സംസാരം ഇനി ഇത് ഏത് തരത്തിലേക്ക് പോകും എന്നുള്ളതാണ് ഇതിൽ കുറേ സംശയങ്ങൾ ഉളവാക്കുന്ന കുറേ കാര്യങ്ങൾ ഉണ്ടായി ഒന്ന് ഈ ഒരു തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് അമ്പലത്തിന്റെ ഫോൺ വന്നതാണ് ഈ ഒരു തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കുറെ സംശയങ്ങള് ജനങ്ങൾക്ക് ഉണ്ടാവുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ പോയി എഴുപതോളം സ്ഥലങ്ങൾ ഈ ഭീമ കാണിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് അമ്പലത്തിന്റെ തൊട്ടടുത്തേക്ക് പരിശോധന മാറ്റിയത് അത് ഏറ്റവും ലാസ്റ്റ് ചെയ്യാവുന്ന കേസ് കേസേനു പക്ഷെ ഇത് ബോധപൂർവം ചെയ്തതാണോ എന്നാണ് ജനങ്ങൾക്ക് സംശയം ആ സ്ഥലത്ത് പരിശോധന നടത്തി അത് ഈ ഒരു ഇപ്പം ഉണ്ടായ പ്രശ്നങ്ങൾക്കൊരു കാരണം അതും കൂടിയാണ് അമ്പലത്തിൻ്റെ അടുത്തേക്ക് ഒരു മുന്നൂറ് മീറ്റർ അടുത്തേക്ക് ഈ ഒരു പരിശോധന മാറ്റിയത് അവിടെ ഒരു മലയാളി സ്ത്രീനെ കുഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടാണ് അവിടേക്ക് പരിശോധന മാറ്റിയത് പക്ഷെ അവിടെ ഒരുപാട് മണ്ണിട്ടത് കാരണം അവിടുന്ന് ഒന്നും കിട്ടിയിട്ടില്ല അത് ഏറ്റവും ലാസ്റ്റ് ചെയ്യാവുന്ന കാര്യം ആദ്യമേ ചെയ്തത് ജനങ്ങൾക്ക് സംശയം ഉണ്ടാക്കി അതുപോലെ തന്നെ അടുത്ത ഒരു സംശയത്തിന് കാരണം ഇദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ ഒരാൾക്ക് പോലും എടുക്കാൻ സമ്മതമില്ലാതെ ഒരാൾ ഇൻ്റർവ്യൂ എടുക്കാൻ സമ്മതിക്കാത്ത സമയത്ത് പെട്ടെന്ന് ദേശീയ മാധ്യമങ്ങൾക്ക് മുഖമൂടി അണിഞ്ഞിട്ട് ഇൻ്റർവ്യൂ കൊടുത്തു അത് കഴിഞ്ഞതിന് ശേഷം പല ദേശീയ മാധ്യമങ്ങൾക്കും ഇന്റർവ്യൂ കൊടുത്തു ഇതൊക്കെ ആളുകൾക്ക് എന്തായിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംശയത്തിന് കാരണമായി അതുപോലെ തന്നെ ഈ ഒരു മഹേഷ് തിമരോടിനെ പെട്ടെന്ന് അറസ്റ്റ് ചെയ്ത് അതും വലിയൊരു സംശയത്തിനിടയായി ആ സമയത്ത് തന്നെയാണ് ഈ ഒരു ശുചീകരണ തൊഴിലാളി മൊഴി മാറ്റി പറയണത് അതുപോലെ തന്നെ ഈ സുജാത ഭട്ട് മൊഴി മാറ്റി പറയണത് ഇതിന് പിന്നിലെ ഒരുപാട് ആളുകൾ ഇപ്പം രംഗത്ത് വന്നതൊക്കെ ഈയൊരു ദിവസങ്ങൾക്ക് ശേഷമാണ് കർണാടക ഗവൺമെന്റ് ഈ വിഷയങ്ങളൊക്കെ ശ്രദ്ധിച്ചിരുന്നു എന്നുള്ള അറിയില്ല ഇപ്പം ഒരുപാട് പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് അതുപോലെ തന്നെ ഒരു കഥാപാത്രം ഉണ്ട് എസ് ഐ ടിയിലുള്ള മഞ്ജുനാഥ് ഗൗഡ ഈ മഞ്ജുനാഥ് ഗൗഡനെ ആദ്യം പുറത്താക്കിയതിനു ഇപ്പം ഈ ഒരു അന്വേഷണ സംഘത്തിൻ്റെ കൂടെ ഈ മഞ്ജുനാഥ് ഗൗഡ ഉണ്ട് ഈ മഞ്ജുനാഥ് ഗൗഡ ഈ ഒരു ശുചീകരണ തൊഴിലാളിൻ്റെ വീഡിയോ കുറച്ച് എടുത്തിട്ട് ഭയങ്കര കോളികളൊക്കെ സൃഷ്ടിച്ചിരുന്നു ആ വീഡിയോയിൽ പറഞ്ഞ അതേ കാര്യങ്ങളാണ് ഇന്ന് കർണാടകയിലുള്ള ബി ജെ പി നേതാക്കന്മാർ സംസാരിക്കുന്നത് അതിനുശേഷം അതേ മഞ്ജുനാഥ് ഗൗഡ വീണ്ടും ഈ എസ് ഐ ടിന്റെ ഭാഗമായി എന്ന് പറയുന്നത് ഇങ്ങനെ ഈ കാര്യങ്ങൾക്കൊക്കെ ഒരു ക്ലാരിറ്റി കുറവ് കൊണ്ടാണ് ജനങ്ങൾ എസ് ഐ ടിക്ക് നേരെ ഒക്കെ തിരിയണത് ഇതാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഇതൊക്കെ ഈ ഒരു കുറച്ച് ഇനിയൊരു അൻപത്തി ദിവസം ഇങ്ങനത്തെ ഓരോ പൊറോട്ട നാടകങ്ങൾ ഉണ്ടാവും ഇവിടെ ഇപ്പം ചാനൽ ചർച്ചയ്ക്ക് ആളെ കിട്ടാതായി എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും സ്വന്തം കാര്യം നോക്കിയിട്ട് ഓടുകയാണ് നാളെ എനിക്കെതിരെ എന്തെങ്കിലും എന്താ പറയുക ഏതെങ്കിലും പെണ്ണ് എന്താ പറയുക എന്തെങ്കിലും പുതിയ വെളിപ്പെടുത്തലായി വരുമോ എന്നുള്ള ഭയത്താൽ ഓടുകയാണ് ചാനൽ ചർച്ചയ്ക്ക് നേതാക്കന്മാരെ കിട്ടാതായിരിക്കുന്നത് അതുകൊണ്ട് നമ്മളെ ധർമ്മസ്ഥല വിഷയം മുങ്ങിപ്പോയിക്കുന്നു കാരണം എല്ലാവരും ഈ ഒരു രാഷ്ട്രീയ നേതാക്കന്മാരെ പ്രശ്നങ്ങളിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ് അപ്പം ഇന്ന് കൂടുതൽ ഒരുപാട് നീളുണ്ടാവില്ല വീഡിയോ ഞാൻ കൂടുതൽ അപ്ഡേറ്റ്സുകളൊന്നുമില്ല ഇപ്പം പല സ്ഥലത്തും റെയ്ഡുകൾ നടക്കുന്നുണ്ട് പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇത്രേ ഉള്ളൂ ഈ എസ് ഐ ടി പറ്റിയിട്ട് ഇത്രയും അപവാദങ്ങൾ പലരും പറയുന്നുണ്ടെങ്കിലും എസ് ഐ ടി കൃത്യമായിട്ട് എല്ലാ ആളുകൾക്കും നോട്ടീസ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എസ് ഐ ടി എല്ലാവർക്കും നോട്ടീസ് അയച്ചു കൊണ്ട് എടുക്കുന്നുണ്ട് നോട്ടീസിൽ വ്യക്തമായിട്ട് എന്താക്കിണ്ട് പല ഇപ്പം ഇതിന്റെ മുന്നേ അവിടെ ജോലി ചെയ്ത ആളുകൾക്ക് നോട്ടീസ് അയക്കുന്നുണ്ട് അവിടെ ഉള്ള പല ഉദ്യോഗസ്ഥന്മാർക്ക് നോട്ടീസ് അയക്കിയിട്ടുണ്ട് അതുപോലെ തന്നെ പല ആളുകളെ നോട്ടീസ് അയക്കുന്നുണ്ട് എസ്ഐ ടി കൃത്യമായ രീതിയിലാണ് വർക്ക് ചെയ്യുന്നതെന്നത് ഒരു വിഭാഗം ആളുകൾ പറയുന്നുണ്ട് അതവിടെ മുന്നേ അമ്പലത്തിൽ എന്താ പറയുക ഇൻഫർമേഷൻ കൗണ്ടറിൽ വർക്ക് ചെയ്തിന് ആളുകൾക്ക് നോട്ടീസ് അയക്കിയിട്ടുണ്ട് അവിടെ റൂം ബോയ് ആയി നിന്ന ആളുകൾക്ക് നോട്ടീസ് അയക്കിയിട്ടുണ്ട് അതുപോലെ തന്നെ അവിടെ ഉദ്യോഗസ്ഥന്മാരായി ഉദ്യോഗസ്ഥന്മാരായിരുന്ന പോലീസുകാർക്ക് നോട്ടീസ് അയക്കിയിട്ടുണ്ട് ഭീമ കുറേ ആളുകളുടെ പേര് പറഞ്ഞിട്ടുണ്ട് ആ ആളുകൾക്കൊക്കെ നോട്ടീസ് അയക്കുന്നുണ്ട് അപ്പോൾ അത് അതിൻ്റെ ഒരു വ കൂടെ നടക്കുന്നുണ്ട് അതുകൊണ്ട് ഇത് എവിടെ വരെ എത്തും എന്നുള്ളത് ഇനി വരും ദിവസങ്ങളിലെ അറിയാൻ പറ്റുള്ളൂ ഇപ്പോഴത്തെ വിവാദം എന്താ പറഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഡ്യൂപ്ലിക്കേറ്റ് മാസ്ക് ഇട്ടിട്ട് ആളുകൾ നമ്മൾ ഈ കേരളത്തിലുള്ള പോലും വിശ്വസിക്കൂല കർണാടക ഉള്ളവൽ ചിലപ്പോൾ വിശ്വസിച്ചോ ഇയാള് അതിൽ ഭയങ്കരമായിട്ട് എന്താക്കാണ് ഈ ജസ്റ്റിസ് ഫോർ സൗജന്യന്റെ നേതാക്കന്മാര് മുസ്ലിങ്ങളാണ് പറഞ്ഞിട്ട് വളരെ ബുദ്ധിപരമായിട്ട് ഇതിനെ ഒരു വർഗീയതയിലേക്ക് കർണാടകയിൽ കൊണ്ടുപോകാൻ നോക്കുകയാണ് അപ്പൊ ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇതൊന്ന് അറിയിക്കണം എന്നുള്ളത് കാരണം എന്താ പറഞ്ഞാൽ ചില ആളുകൾ തെറ്റിദ്ധരിക്കും ഇവിടെ അങ്ങനെ എന്താ പറയുക നിഷ്കളങ്ക നിഷ്കളങ്കരന്മാരായിട്ടുള്ള നിഷ്കളങ്കന്മാരായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട് അവർ തെറ്റിദ്ധരിക്കും അതുകൊണ്ട് കൃത്യമായിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കൂടുതൽ നീട്ടി വലിക്കുന്നില്ല പിന്നെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ കാര്യമായിട്ട് വേറെ ഒരു കാര്യവും നടന്നിട്ടില്ല ഓക്കെ എല്ലാവരോടും ഞാൻ വെക്കുകയാണ് കൂടുതലില്ല വിഷയങ്ങളൊന്നും കൂടുതൽ പറയാനില്ല അതുകൊണ്ട് അതുകൊണ്ടോ നന്ദി നമസ്കാരം